നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. താരസംഘടന അമ്മയിൽ ഇന്ന് വനിതാ ദിനം ആഘോഷിച്ചു. അത് വലിയ ഗംഭീരമായി തന്നെ ഒരു ആഘോഷ പരിപാടിയാണ് നടത്തിയത്. മലയാള സിനിമയിലെ ഏറ്റവും തലമുറ ആർട്ടിസ്റ്റും അതോടൊപ്പം തന്നെ ഇളം തലമുറയിലെ ആർട്ടിസ്റ്റും എല്ലാവരും ചേർന്ന് തിരിതെളിച്ചുകൊണ്ടാണ് ഇന്ന് വനിതാ ദിനത്തിന് തിരിതെളിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് അവിടെ നടന്ന ഏറ്റവും വലിയൊരു വിഷയം ചർച്ചയ്ക്കെടുത്തിരുന്നു. Anaswara Rajan Deepu Karunakaran ഉമായുള്ള വിഷയം, ഡയറക്ടറും ആർട്ടിസ്റ്റുമായുള്ള ഒരു വിഷയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീപു ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കുകയും പിന്നീട് മറ്റ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിലും anaswara Raj സിനിമയുമായിട്ട് സഹകരിക്കുന്നില്ല എന്ന് പരാമർശം നടത്തി. പൈസ എണ്ണി വാങ്ങിയിട്ടും സഹകരണമില്ല എന്ന് പറയുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന സിനിമയാണ് ഇന്ദ്രജിത്ത് നായകനായി Anaswara Rajan അഭിനയിക്കുന്ന സിനിമയിലാണ് ഈ വിഷയങ്ങളുണ്ടായ. ഒരു കാരണവശാലും ഒന്നിനും സഹകരിക്കുന്നില്ല, താൻ കൊടുത്ത പോസ്റ്റോ പാട്ടോ ഒന്നും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദീപു രംഗത്ത് വരികയും അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. മലയാള സിനിമയിൽ വിഷയങ്ങൾ നടക്കുന്ന സമയത്താണ് ഇങ്ങനെ താരങ്ങൾ സഹകരിക്കുന്നില്ല എന്നുള്ള വാർത്ത വരികയും പിന്നീട് anaswara Raj ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്കിൽ കുറിപ്പ് കൃത്യമായി പറയുകയുണ്ടായി. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറിപ്പ് എഴുതുന്നു എന്നൊരു കുറിപ്പോട് കൂടി എഴുതി. അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അതിൽ പണം എണ്ണി വാങ്ങി എന്ന് പറയുന്ന തന്നെ വളരെ വിഷമിച്ചു എന്ന നിലയിലും പല കാരണവശാലും എന്തായാലും ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ കൃത്യമായി കാശെണ്ണി പറഞ്ഞ് ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിങ്ങിന് പോലും വന്നിട്ടുള്ളതെന്ന് അദ്ദേഹത്തിൻ്റെ പരാമർശത്തിൽ വലിയ ദുഃഖത്തോടു കൂടിയാണ് anaswara അന്ന് കുറിപ്പെഴുതിയത്. സിനിമയുടെ ഷൂട്ട് സമയത്ത് കൃത്യമായി തന്നെ വന്നു പോയി തന്നെയായിരുന്നു. പല ഇഷ്യൂസും സിനിമ ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്, ഈ കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ റിലീസ് നേരത്തെ നിശ്ചയിച്ചിരുന്ന റിലീസ് മാറ്റിയത് പോലും താൻ അറിഞ്ഞില്ല. അങ്ങനെയൊക്കെ വിഷയങ്ങൾ anaswara Raj പങ്കുവയ്ക്കും. പിന്നീട് ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. പിന്നീട് anaswara ഇത് താരസംഘടന അമ്മയിലേക്ക് പരാതിയായി നൽകി, അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള നടപടിയുമായി മുന്നോട്ട് പോയി. അന്ന് തന്നെ താരസംഘടന അമ്മ Anaswaraയ്ക്ക് അതിലംഗമെന്നുള്ള Anaswaraയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി. എന്നാൽ നിർമ്മാതാവിന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർമ്മാതാവ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റും ഇല്ല. നിർമ്മാതാവ് നേരെ മറ്റൊരു മീഡിയയിൽ വന്ന് നിർമ്മാതാവ് Anaswaraയെ ഉൾപ്പെടെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു സംഭവം വരികയും ചെയ്തു. പിന്നീട് ഇന്ന് അമ്മയിൽ ചേർന്ന യോഗത്തിൽ ഇത് ചർച്ചയ്ക്കെടുക്കുകയും ദീപുവിനെ, ഡയറക്ടറെയും Anaswaraയെ അമ്മയെ ഉൾപ്പെടെ ഉള്ളവരെ വിളിച്ചുകൊണ്ടാണ് ചർച്ച നടത്തിയത്. ഈ ചർച്ചയ്ക്ക് നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും ആരും ഉണ്ടായില്ല. എന്നാൽ ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ, ഡയറക്ടർ ആണല്ലോ, ഡയറക്ടേഴ്സ് യൂണിയനിൽ ഫെഫ്ക എന്നുള്ളവർ ചർച്ചയ്ക്ക് പങ്കെടുത്തു. അതിന് നേതൃത്വം നൽകാൻ വേണ്ടി സോഹനും അജയ് വാസുദേവും റാഫിയും ബൈജുരാജും ഇവരാണ് ഫെഫ്കയിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്തത്. അതോടൊപ്പം തന്നെ താരസംഘടന അമ്മയിൽ നിന്നും ബാബുരാജും ജയൻ ചേർത്തലയും വിനു മോഹനും അനന്യയും സരയുമാണ് പങ്കെടുത്തതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇവരിരുന്ന് ടേബിളിന് ചുറ്റുമിരുന്ന് ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഉണ്ടായ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തില്ല എന്ന് പറയുന്നതിൽ അടിസ്ഥാനപരമായി ഇൻസ്റ്റയിൽ താൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പല കാര്യങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായി. താൻ ആ കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല. തൻ്റെ ഭാഗത്ത് നിന്നും അത്ര തെറ്റുകൾ ഉണ്ടായിട്ടില്ല. ദീപു പറയുന്നതിൽ അടിസ്ഥാനരഹിതമാണെന്ന് anaswara മുന്നോട്ട് വെച്ചു. എന്നാൽ anaswara anaswaraയുടെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കും, ദീപു തനിക്കുണ്ടായ അനുഭവങ്ങൾ ദീപുവും അവിടെ മുന്നോട്ട് വെച്ചു. ഇനി ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കണം. എന്നാൽ ഇപ്പോഴും ഇതിൽ കൃത്യമായ ഒരു കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ആ കാര്യങ്ങൾ രണ്ടുപേരും തുറന്നു പറയാൻ അവിടെ തയ്യാറായിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു. ഇനി ഒരു സിനിമയുടെ ഇതുമായി ബന്ധപ്പെട്ട റിലീസ് വരുമ്പോൾ നേരത്തെ മുൻകൂട്ടി റിലീസ് ഡേറ്റും കാര്യങ്ങളും anaswara അറിയിക്കണമെന്നാണ് താരസംഘടന മുന്നോട്ട് വെച്ചത്. anaswaraയും പറഞ്ഞു അങ്ങനെ ഡേറ്റ് അറിയിച്ചു കഴിഞ്ഞാൽ താൻ ഇതുമായിട്ട് സഹകരിക്കാം, ഇനിയുള്ള പ്രൊമോഷനിൽ സഹകരിക്കാമെന്ന് anaswara മുന്നോട്ട് വെച്ചു. അത് ദീപു അംഗീകരിച്ചു. ഇനി പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. ആ ചർച്ച ഫലം കണ്ടുവെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും താരങ്ങൾ ഈ നിർമ്മാതാക്കളുടെ സംഘടനയും അതോടൊപ്പം ഫെഫ്കയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കേണ്ട ചർച്ചയിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് ഇതിൽ റോളില്ലായിരുന്നു. നിർമ്മാതാവ് ഒരു പരാതി നൽകാത്തതുകൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് അതിൽ റോളില്ല. താരസംഘടന അമ്മയിലാണ് പരാതി നൽകുന്നത്. അമ്മ അതുകൊണ്ട് ഫെഫ്കയുടെ ആളുകളെ അറിയിക്കും. ഫെഫ്കയുടെ ആളുകളോടൊപ്പം ഈ ചർച്ച നടത്തുകയാണ് ചെയ്തത്. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു. ഇനി ഒരു താരവും ഒരു പ്രൊമോഷനും വന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളാണ്. അത് വരാത്തതിൻ്റെ റീസൺ എന്താണെന്ന് അവർക്ക് തമ്മിലാണ് അറിയാവുന്നത്. ആ കാര്യങ്ങളാണ് ഇന്നവിടെ മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ ആ പ്രശ്നങ്ങൾ സോൾവ് ആയിരിക്കുന്നു. അങ്ങനെ താരസംഘടന അമ്മ അഡോക് കമ്മിറ്റി അതിൻ്റെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ കമ്മിറ്റിക്ക് ഉള്ള പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി ചർച്ച ചെയ്ത് അത് രമ്യത കൂടി പരിഹരിക്കാൻ താരസംഘടന അമ്മയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് അമ്മയുടെ ഒരു നേട്ടമായിട്ട് തന്നെ നമ്മൾ കാണണം. അതിന് പൂർണ്ണമായും ഫെഫ്ക എന്നൊരു സംഘടനയും സഹകരിച്ചതുകൊണ്ട് ഈ രണ്ട് സംഘടനയും ചേർന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു. ഇനിയുള്ള പ്രൊമോഷന് എന്തായാലും anaswara rajan പങ്കെടുക്കാമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു. അത് മുൻകൂട്ടി അറിയിക്കണം. കാരണം anaswaraയ്ക്ക് ഷൂട്ടിംഗ് ഉണ്ട്, ഷൂട്ടിംഗ് തിരക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ അറിയിച്ചാൽ മാത്രമേ ആ ഷൂട്ടിംഗ് ഡേറ്റിൽ നിന്നും ഇതിലേക്കുള്ള പ്രൊമോഷനുള്ള ടൈം കണ്ടെത്താൻ കഴിയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ഒരു പ്രൊമോഷൻ പങ്കെടുക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. താരങ്ങൾ പങ്കെടുക്കണം. പിന്നെ സിനിമയുടെ ഷൂട്ടിംഗ് പറയുന്ന ഡേറ്റിൽ നടക്കാതെ വേറെ ഷൂട്ടിംഗ് ഡേറ്റിൽ പോകുമ്പോൾ താരങ്ങൾക്ക് അഭിനയിക്കാൻ പോകേണ്ട സിനിമകളുണ്ടാകും. അപ്പോൾ അവിടെയും പ്രശ്നങ്ങളുണ്ടാവും. അത് മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ഇപ്പോൾ anaswara ഉറപ്പ് നൽകി ചർച്ച ഒത്തുതീർപ്പായി രമ്യതയോടുകൂടി പരിഹരിച്ചിരിക്കുന്നു. താരസംഘടനയായ നേതൃത്വം നൽകിയ ഇപ്പോഴത്തെ താൽക്കാലിക കമ്മിറ്റി നേതൃത്വം നൽകി ചർച്ച നടത്തുകയും anaswaraയും anaswara അമ്മയെ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു വരുത്തി ആ ചർച്ച പൂർവാധികം നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.